നമസ്കാരം. വോട്ട് കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷ എംപിമാർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള എംപിമാരെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ Indian Overseas Congress UK Kerala chapter പ്രതിഷേധിച്ചു. ഭരണഘടന സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നയിക്കുന്നത് എന്നും വോട്ട് കൊള്ളയിൽ പങ്കാളികളായവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണമെന്നും IOC UK Kerala chapter പ്രസിഡന്റുമാരായ സുജു കെ ഡാനിയൽ, ഷൈനു ക്ലെയർ മാത്യൂസ് എന്നിവർ ആവശ്യപ്പെട്ടു. യുകെയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള IOC unit കമ്മിറ്റികളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രതിപക്ഷ എംപിമാരുടെ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്. പോലീസ് മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് എംപിമാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാഹുലിന്റെ അറസ്റ്റിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ MP office വളഞ്ഞ് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. ഓഫീസിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളികളായ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്നതിലും തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലും സുരേഷ് ഗോപിക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഈ നീക്കം. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഓഫീസിന് സുരക്ഷ ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നു എന്ന ആരോപണം ശക്തമാക്കിക്കൊണ്ട് കോൺഗ്രസും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും രംഗത്ത് വന്നിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നതാണ് ഇരു മുന്നണികളുടെയും ആരോപണം. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ബൂത്ത് നമ്പർ 116-ൽ 1016 മുതൽ 1026 വരെ ക്രമനമ്പറിൽ ചേർത്തതായി DCC president Joseph Tajet ആരോപിച്ചു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന പട്ടികയിൽ ഇവരുടെ പേരുകളില്ല. ഇവർ സ്ഥിരതാമസക്കാരല്ല എന്നതിന്റെ തെളിവാണ് ഇത് എന്നും ടാജറ്റ് ആരോപിച്ചു. അതിനിടെ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സുരേഷ് ഗോപിയെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം മണ്ഡലത്തിൽ കാണാനില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണ് എന്നും അദ്ദേഹം എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഇതിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റും പ്രതിപക്ഷ മാർച്ചുമെല്ലാം കാര്യങ്ങൾ വീണ്ടും കുഴപ്പത്തിലേക്ക് നയിച്ചത്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് മാർച്ചിന് നേതൃത്വം നൽകിയത്. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളിലെ എംപിമാരെല്ലാം തന്നെ മാർച്ചിൽ പങ്കെടുത്തു. പ്രാദേശിക ഭാഷകളിലടക്കമുള്ള പ്ലക്കാർഡുകളുമായിട്ടാണ് എംപിമാർ മാർച്ചിൽ പങ്കെടുത്തത്. ട്രാൻസ്പോർട്ട് ഭവന് മുന്നിൽ വെച്ചാണ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു മാറ്റിയത്. ഇതോടെ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അവർക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും സത്യം രാജ്യത്തിന് മുന്നിലുണ്ട്. ഈ പോരാട്ടം രാഷ്ട്രീയമല്ല, ഭരണഘടനയെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇത് എന്നും ഒരു മനുഷ്യന് ഒരു വോട്ട് എന്നതിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഇത് എന്നും ഞങ്ങൾക്ക് കാപട്യമില്ലാത്ത ശുദ്ധീകരിച്ച വോട്ടർ പട്ടിക വേണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. അവർ ഞങ്ങളെ ഭയപ്പെടുന്നു എന്നും സർക്കാർ വെറും ഭീരുക്കളാണ് എന്നുമാണ് കോൺഗ്രസ് MP Priyanka Gandhi പ്രതികരിച്ചത്. കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിലാണ് ആരോപിച്ചത്. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വിജയിക്കാൻ വേണ്ടി 1,00,250 വ്യാജ വോട്ടുകൾ BJP സൃഷ്ടിച്ചതായിട്ടാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്. BJPക്ക് മുൻതൂക്കം നൽകാനായി 5 രീതികളിൽ വ്യാജ വോട്ടർമാരെ ഉൾപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞിരുന്നു.